Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ മധ്യയായിരിക്കാൻ വലിയവനായ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന നല്ല അവസരത്തിനായി നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഒപ്പം ഹാലേലൂയ MAHANAIM എന്ന കൂട്ടായ്മയിലേക്ക് വീണ്ടും എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനവും അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് പകൽക്കാലം നാം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ടോപ്പിക്കാണ് ചിന്തിക്കുന്നത്. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവം തന്ന ചില വെളിപ്പാടോടുകൂടെ നമുക്ക് ഇന്നത്തെ വചനത്തിലേക്ക് പോകാം. അതിന് ആധാരമായിട്ട് ഇന്ന് നാം എടുത്തിരിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യത്തിൽ നിന്നാണ്. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യം നാം വായിക്കുമ്പോൾ യേശു കർത്താവ് തൻ്റെ ജീവിതത്തിൽ ഹാലേലൂയ ഗെത്സമനയുടെ ഹാലേലൂയ അനുഭവത്തിലേക്ക് കടന്നു പോകുന്ന ഹാലേലൂയ ഒരു ഭാഗമാണ് നാം ഇവിടെ ചിന്തിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനവും ഹാലേലൂയ 33.5 തിരുവയസ് വരെ ഈ ഭൂമിയിൽ താൻ ജീവിച്ചു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും അതിനുശേഷം ഹാലേലൂയ തൻ്റെ ക്രൂശീകരണവുമൊക്കെ പിതാവായ ദൈവത്തിൻ്റെ മുൻനിർണയ പ്രകാരം ഉണ്ടായിരുന്ന ഹാലേലൂയ ദൈവിക പദ്ധതിയിലുള്ള കാര്യങ്ങളായിരുന്നു. ഹാലേലൂയ. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത് തന്നെ മരിക്കാൻ വേണ്ടിയായിരുന്നു. കാരണം സകല മാനവരാശിയെയും പാപത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമായിരുന്നു ദൈവപുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യ ജനനമെടുത്തത്. ഹാലേലൂയ. തൻ്റെ ക്രൂശുമരണത്തിലൂടെ സകല മാനവരാശിയെ പാപത്തിൽ നിന്ന് ഹാലേലൂയ വിടുവിച്ച് പിതാവായ ദൈവത്തോട് നിരപ്പിക്കുക എന്നതായിരുന്നു നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഏക ഉദ്ദേശം. എന്നാൽ ഹാലേലൂയ ദൈവിക പദ്ധതിയിലേക്ക് ഹാലേലൂയ ആ മഹത്തായ ഹാലേലൂയ ശുശ്രൂഷയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഉള്ള ഒരു ഭാഗമാണ് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 26-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യത്തിൽ നിന്ന് നാം വായിക്കുന്നത്. ആ പരീക്ഷയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ദൈവിക പദ്ധതിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഹാലേലൂയ കർത്താവായ യേശു ക്രിസ്തു ഗെത്സമന എന്ന തോട്ടത്തിൽ തൻ്റെ ശിഷ്യന്മാരായ പത്രോസും സെബദി മക്കളോടും ഒരുമിച്ച് കൂടി ചെന്നിട്ട് ഹാലേലൂയ പ്രാർത്ഥിപ്പാനിരിക്കുന്ന ഹാലേലൂയ ഒരു നിമിഷങ്ങളാണിത്. ഹാലേലൂയ. ഇവിടെ നാം കാണുന്നുണ്ട് താൻ ഹാലേലൂയ കടന്നു പോകുവാനുള്ള പരീക്ഷയിൽ ഹാലേലൂയ തനിക്ക് ഹാലേലൂയ അതിനാവശ്യമായ ദൈവിക ഹാലേലൂയ ശക്തി പ്രാപിക്കേണ്ടതിന് പരിശുദ്ധാത്മാവിൻ്റെ ഹാലേലൂയ ആ സാന്നിധ്യത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ആ ഹാലേലൂയ ഗെത്സമനയുടെ തോട്ടത്തിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. താൻ കടന്നു പോകേണ്ട ഹാലേലൂയ പരീക്ഷകളെക്കുറിച്ച് ബോധ്യമുള്ള കർത്താവ് ഹാലേലൂയ ഈ ഗെത്സമനയുടെ തോട്ടത്തിൽ തൻ്റെ ശിഷ്യന്മാരെ വേർതിരിച്ചിരുത്തിയതിനു ശേഷം ഒരു കല്ലേറ് ദൂരത്തോളം മുന്നോട്ട് ചെന്നിരുന്ന് പിതാവായ ദൈവത്തോട് സംസാരിക്കുന്ന ഒരു അനുഭവം നാം ഇവിടെ കാണുന്നുണ്ട്. ഇത് ഒരു സാധാരണ പ്രാർത്ഥന ആയിരുന്നില്ല പ്രിയമുള്ളവരെ. ഹാലേലൂയ. തൻ്റെ ഹാലേലൂയ ശരീരത്തിൽ നിന്ന് ഹാലേലൂയ ഒഴുകി വീഴുന്ന വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായിട്ടാണ് നിലത്ത് വീണത്. അതായത് അത്രയേറെ പോരാടിയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. താൻ കടന്നു പോകേണ്ട ഹാലേലൂയ ജഡത്തിൽ താൻ അനുഭവിക്കാൻ പോകേണ്ട കഷ്ടങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ഹാലേലൂയ കർത്താവ് അതിനെ തരണം ചെയ്യുവാനുള്ള ദൈവിക ശക്തി ഹാലേലൂയ പ്രാപിച്ച് ഹാലേലൂയ ദൈവസന്നിധിയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ നിന്ന് ഹാലേലൂയ ഈ വചനം ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ ബോധ്യപ്പെടുത്തി തന്ന ഒരാലോചന ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ. നമ്മളുടെ ജീവിതത്തിൻ്റെ ഹാലേലൂയ ഹാലേലൂയ നമ്മൾ കടന്നു പോകുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഹാലേലൂയ കർത്താവിൻ്റെ വരവിൻ്റെ അന്ത്യകാലഘട്ടമാണ്. അന്ത്യകാലത്തിൻ്റെ അന്ത്യനിമിഷങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഹാലേലൂയ. ഈ അന്ത്യനാഴികയിൽ ഹാലേലൂയ നാം നമ്മുടെ ഈ ലോകത്തിൽ കാണുന്ന സംഭവങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം കർത്താവിൻ്റെ മുൻനിർണയ പ്രകാരം ദൈവിക പദ്ധതി പ്രകാരമുള്ളതാണ് നാം ഇന്ന് ചുറ്റുപാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാലേലൂയ. കർത്താവിൻ്റെ വരവിൻ്റെ അടയാളത്തെക്കുറിച്ച് തൻ്റെ ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ ഹാലേലൂയ കർത്താവ് പറയുന്നുണ്ട്, ഹാലേലൂയ ക്ഷാമങ്ങളുണ്ടാകും, ഭൂകമ്പങ്ങളുണ്ടാകും, യുദ്ധങ്ങളുണ്ടാകും, മഹാവ്യാധികളുണ്ടാകും. ഹാലേലൂയ. ഇന്ന് നാം ഈ ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ ഇതെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ, രാജ്യങ്ങൾ രാജ്യങ്ങളോട് എതിർക്കുന്നു, അഭിഷിക്തന്മാർ ഛേദിക്കപ്പെടുന്നു, ദേവാലയങ്ങൾ നശിക്കപ്പെടുന്നു. ഹാലേലൂയ. ക്രിസ്തീയ കൂട്ടായ്മകൾക്ക് വിരോധമായി ശത്രുക്കൾ എഴുന്നേൽക്കുന്നു. ഹാലേലൂയ. അഭിഷിക്തന്മാര് ചിതറപ്പെടുന്നു. ഹാലേലൂയ. ഇടയനെ വെട്ടുന്നു, ആടുകൾ ചിതറിപ്പോകുന്നു. ഹാലേലൂയ. അന്ത്യകാലത്ത് ഹാലേലൂയ മനുഷ്യർ സ്വസ്നേഹികളും ഹാലേലൂയ വമ്പ് പറയുന്നവരും ഏഷണിക്കാരായിട്ട് മാറുന്നു. ഹാലേലൂയ. കർത്താവിൻ്റെ നാമനിമിത്തം ഹാലേലൂയ നാടുവാഴികളുടെ അധികാരികളുടെ മുന്നിൽ ഹാലേലൂയ ദൈവത്തിൻ്റെ ജനം ഏൽപ്പിക്കപ്പെടുമ്പോൾ ഹാലേലൂയ ഈ സമയത്ത് ഹാലേലൂയ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിച്ചുണർത്തുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ ജീവിതത്തിന്റെ ഗത്സമനയിലേക്ക് നാം കയറേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഹാലേലൂയ. യേശു കർത്താവ് ദൈവിക പദ്ധതിക്ക് വേണ്ടി ഹാലേലൂയ ദൈവത്തിന്റെ മുൻനിർണയപ്രകാരമുള്ള ഹാലേലൂയ ആ ഹാലേലൂയ ദൈവത്തിന്റെ മഹത്തായ പദ്ധതി നിറവേറേണ്ട സമയത്ത് ഹാലേലൂയ കർത്താവായ യേശു ക്രിസ്തു ഗത്സമനയിൽ നിന്ന് മുട്ടുമടക്കി പ്രാർത്ഥിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം ഹാലേലൂയ നമ്മൾ ഓരോരുത്തരും ഈ കാണുന്ന കാഴ്ചകളിൽ ഹാലേലൂയ ദൈവത്തിന്റെ മുൻനിർണയപ്രകാരമുള്ള ഈ പദ്ധതികൾ കാണുമ്പോൾ ഈറ്റുനോവിൻ്റെ ആരംഭം കുറിച്ചുവെന്ന് തിരിച്ചറിഞ്ഞ നമ്മൾ ഹാലേലൂയ നമ്മുടെ ജീവിതമാകുന്ന ഗത്സമനയിൽ മുട്ടുമടക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഹാലേലൂയ. നമ്മൾ ഇതിൽ നിന്ന് ഹാലേലൂയ അന്ത്യകാലത്ത് ഭൂതലത്തിൽ വരുന്ന പരീക്ഷകളിൽ നിന്ന് നാം ജയിച്ച് ഹാലേലൂയ മുന്നേറണമെങ്കിൽ ഹാലേലൂയ നമ്മളുടെ ആത്മാവ് ഒരുക്കമുള്ളതെങ്കിലും ജഡം ബലഹീനമെന്ന് ഹാലേലൂയ ദൈവത്തിന്റെ വചനത്തിൽ എഴുതി വെച്ചിരിപ്പുണ്ട്. ഹാലേലൂയ. ഇവിടെ നാം ജയം പ്രാപിക്കണമെങ്കിൽ ഹാലേലൂയ ആരാധനാലയങ്ങൾ അടച്ചുപൂട്ടുമ്പോൾ, ആരാധനാ സ്വാതന്ത്ര്യം ഇല്ലാതാകുമ്പോൾ, കൂട്ടായ്മകൾ ആചരിപ്പാൻ ഇല്ലാതെ ഹാലേലൂയ കഴിയാതെ വരുമ്പോൾ ഹാലേലൂയ പ്രിയമുള്ളവരെ ഹാലേലൂയ നമ്മുടെ ഭവനത്തിനകത്ത് ഹാലേലൂയ ഈ ഗത്സമനയുടെ അനുഭവത്തിൽ നാം മുട്ടുമടക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹാലേലൂയ ഈ കാലഘട്ടത്തെ നാം അതിജീവിക്കും. കാരണം ഹാലേലൂയ ദൈവത്തിന്റെ വചനത്തിൽ ഹാലേലൂയ ഒരു രക്ഷിത ഗണത്തിന്റെ ശേഷിപ്പിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഹാലേലൂയ.
ആ ഗണത്തിൽ നാമും ഹാലേലൂയ എത്തപ്പെടണമെങ്കിൽ ഹാലേലൂയ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ഒരു ഗെത്സമന ഹാലേലൂയ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഹാലേലൂയ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിച്ചുണർത്തുകയാണ്. നാം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ട സമയം ഹാലേലൂയ ആയിക്കഴിഞ്ഞു. ഹാലേലൂയ. ഈ സമയത്ത് നാം ഹാലേലൂയ ഉണർന്ന് പ്രാർത്ഥിപ്പാൻ തയ്യാറായില്ലെങ്കിൽ പല പരീക്ഷകളിലും കെണികളിലും നാം അകപ്പെടുകയും നമ്മുടെ രക്ഷ നാം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഹാലേലൂയ. ശത്രുവിൻ്റെ പദ്ധതി ഹാലേലൂയ നമ്മളെ തകർക്കുക എന്നുള്ളതാണ്. ഹാലേലൂയ. അതിനുവേണ്ടി അവൻ ഏറ്റവും ഹാലേലൂയ അവസാന നിമിഷങ്ങളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഹാലേലൂയ വളരെ ശക്തിയേറിയ ഹാലേലൂയ ആയുധങ്ങൾ നമുക്കെതിരെ ഹാലേലൂയ പടുത്തുവിടുമ്പോൾ ഹാലേലൂയ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കട്ടെ. ഹാലേലൂയ. നമുക്ക് ഹാലേലൂയ പോരാട്ടം ജഡരക്തങ്ങളോടല്ല. ഹാലേലൂയ. ഹാലേലൂയ വാഴ്ചകളോടും അധികാരങ്ങളോടും ദുഷ്ടാത്മ സേനയോടുമാണ്. അങ്ങനെയെങ്കിൽ നാം ഹാലേലൂയ യേശു കർത്താവിനെ പോലെ നമ്മുടെ വിയർപ്പ് തുള്ളികളെ രക്തത്തുള്ളികളാക്കിക്കൊണ്ട് ഹാലേലൂയ ഗെത്സമനയുടെ അനുഭവത്തിൽ ഹാലേലൂയ പോരാടേണ്ട സമയമാണിത്. ഹാലേലൂയ. ഹാലേലൂയ. ശത്രു ഹാലേലൂയ ഒരിക്കലും നമ്മുടെ മേൽ ജയം പ്രാപിക്കുകയില്ല. പക്ഷേ ഹാലേലൂയ മൊർദെഖായി എസ്തേറിനോട് പറയുന്നത് പോലെ യഹൂദന്മാർക്ക് ഹാലേലൂയ മറ്റെവിടെ നിന്നെങ്കിലും രക്ഷ വരും, പക്ഷേ ഈ സമയത്ത് നീ മിണ്ടാതിരുന്നാൽ നീയും നിന്റെ കുടുംബവും നശിച്ചു പോകും. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ദൈവരാജ്യത്തിൻ്റെ യോദ്ധാക്കളാണ്. ഹാലേലൂയ. ദൈവത്തിൻ്റെ രാജ്യത്തിനു വേണ്ടി ഹാലേലൂയ പടയാളികളായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. ഈ സമയത്ത് നാം യുദ്ധം ചെയ്യാതെ ഹാലേലൂയ ആത്മാവിൽ പോരാടാതെ ഇരിക്കുകയാണെങ്കിൽ ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിതമാക്കുമ്പോൾ ഹാലേലൂയ നാം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടി വരും. ഹാലേലൂയ. അതുകൊണ്ട് ഹാലേലൂയ ഹാലേലൂയ കർത്താവിൻ്റെ വചനം പറയുന്നത് കൊയ്ത്ത് കാലത്ത് ഉറങ്ങുന്നവൻ നാണം കെട്ടവൻ എന്നാ പറയുന്നത്. അതുകൊണ്ട് നാണം കെട്ട പരിപാടിക്ക് നമ്മൾ നിൽക്കാതെ ഹാലേലൂയ പ്രാർത്ഥനയിൽ അലസത കാണിക്കാതെ മടി കാണിക്കാതെ ഈ ദിവസങ്ങളിൽ ആത്മാവിൽ ഉണർന്ന് എപ്പോഴും ആത്മാവിൽ പ്രാർത്ഥിച്ച് അതിനായി ജാഗരിച്ചും കൊണ്ടിരിക്കുന്ന സമയമാണിത്. ഹാലേലൂയ. ശത്രു ഒരിക്കലും ഹാലേലൂയ നമ്മുടെ മേൽ ജയം പ്രാപിക്കുകയില്ല. ഹാലേലൂയ. ഹാലേലൂയ. അവൻ്റെ പദ്ധതികളൊന്നും ഹാലേലൂയ നിറവേറുകയില്ല. ഹാലേലൂയ. കർത്താവിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുമ്പോൾ ഹാലേലൂയ യോദ്ധാക്കളായി ഹാലേലൂയ ആ ദൈവരാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് നമുക്ക് അനേക പ്രതിഫലങ്ങൾ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഗെത്സമനയുടെ അനുഭവം ഹാലേലൂയ ഞാൻ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിൽ കത്തിച്ചു തന്ന ഒരു ചിന്തയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഹാലേലൂയ. ഈ ദിവസങ്ങളിൽ ഹാലേലൂയ അത്തരം ഒരു അനുഭവത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇതെല്ലാം ദൈവിക പദ്ധതി പ്രകാരം ദൈവത്തിൻ്റെ മുൻനിർണയ പ്രകാരമാണ് നമ്മുടെ ചുറ്റുപാടുകൾ ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു കർത്താവിനെ പോലെ ഗെത്സമനയിലേക്ക് നമുക്ക് കയറാം. ഹാലേലൂയ. പ്രാർത്ഥനയുടെ അഗ്നിയെ നമുക്ക് കത്തിക്കാം. ഹാലേലൂയ. ആത്മാവിൽ നമുക്ക് പോരാടാം. ഹാലേലൂയ. സർവായുധ വർഗം ധരിച്ചുകൊണ്ട് കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി നമുക്ക് ഹാലേലൂയ യുദ്ധം ചെയ്യാം. ഹാലേലൂയ. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇതൊന്നും നമുക്ക് ഹാനികരമായി സംഭവിക്കുകയില്ല. ഹാലേലൂയ. കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ മുമ്പായിട്ട് ഹാലേലൂയ ഈറ്റുനോവാണ് ഈ സംഭവിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ഹാലേലൂയ ദിവസങ്ങളിൽ ഉറക്കമുണർന്ന് ഹാലലൂയ പ്രാർത്ഥനയിൽ പോരാടുവാൻ ഹാലലൂയ ഓരോ പ്രിയപ്പെട്ടവരെയും പരിശുദ്ധാത്മാവ് ദിവസങ്ങൾ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് ഹാലലൂയ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയുടെ ഒരു പുതിയ അനോയിന്റിങ് ഇപ്പോൾ ജനത്തിൻ്റെ മേൽ ആത്മാവ് പകരുകയാണ്. ഹാലലൂയ. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ അതേ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. ഹാലലൂയ. ഈ കാലത്തിൽ ഏറ്റവും അധികമായി നാം പ്രാപിക്കേണ്ട ഒന്നാണ് പരിശുദ്ധാത്മാവ്. ഹാലലൂയ. ഈ കാലഘട്ടത്തെ നാം ഹാലലൂയ കടന്നു പോകണമെങ്കിൽ അവൻ്റെ ശക്തി, ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഹാലലൂയ നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. ഹാലേലുയ. അങ്ങനെയെങ്കിൽ ഹാലേലുയ അന്ത്യകാലത്ത് ദൈവം പകർന്നു തരുമെന്ന് പറഞ്ഞ് ആ ആത്മാവിനെ പ്രാപിച്ചുകൊണ്ട് അവൻ്റെ രാജ്യത്തിൻ്റെ യോദ്ധാക്കളായി സർവായുധ വർഗം ധരിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ പോരാടി നമ്മുടെ ജീവിതത്തിൻ്റെ ഗെത്സമന ഹാലേലുയ നമുക്ക് ഈ സമയം ഓപ്പൺ ചെയ്യാം. ഹാലേലുയ. പ്രാർത്ഥനയുടെ ഒരു പുതിയ അഭിഷേകം നമ്മുടെ ഓരോരുത്തരുടെ മേലും പരിശുദ്ധാത്മാവ് ഇപ്പോൾ പകരുന്നതിനായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഇത് ഹാലേലുയ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മാവിൻ്റെ വലിയ സാന്നിധ്യം ഹാലേലുയ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെ മേലും അത് വ്യാപിക്കും. ഹാലേലൂയ. പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത സാന്നിധ്യം ഉച്ചന്തല മുതൽ ഉള്ളംകാൽ വരെ ഹാലേലൂയ ഒരു ഹാലേലൂയ ഹാലേലൂയ ദേശത്തെ ഇളക്കി മറിക്കുന്ന ഒരു അഭിഷേകം ഹാലേലൂയ ഒരു പ്രാർത്ഥനയുടെ പുതിയ അനോയിന്റിങ് ജനത്തിൻ്റെ മേൽ ദൈവാത്മാവ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ വാഗ്ദത്തം പോലെ അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരുമെന്ന് പറഞ്ഞ അതേ അഭിഷേകം റീഖാലബ ശ്യാന്ധാര ബാബ ബാബ. ഓ ഇത് വാച്ച് ചെയ്യുന്ന ഓരോരുത്തരുടെ മേലും പകർന്ന് പ്രാർത്ഥനയ്ക്കായി ദൈവമേ അവിടുന്ന് ഉണർത്തുന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് ചിലരെ തൊട്ടുണർത്തുകയാണ്. പ്രാർത്ഥനയിൽ മടുത്തുപോയവർ, പ്രാർത്ഥിച്ച് മടുത്തുപോയവർ, അലസരായി ഹാലില് പ്രാർത്ഥനയുടെ പ്രയോറിറ്റി നഷ്ടപ്പെട്ട് മറ്റ് കാര്യങ്ങളിലേക്ക് ഹാല് ചിന്തകളിട്ട് ഹാലലി അകന്നു പോയവരെ ആത്മാവ് തൊട്ടുണർത്തുകയാണ്. ഹാലലിയ. പ്രാർത്ഥനയുടെ ഹാലിൽ ഗത്സമനയിലേക്ക് മടങ്ങി വാ, പ്രാർത്ഥനയുടെ ഗത്സമനയിലേക്ക് മടങ്ങി വാ. ഹാലലിയ. അന്ത്യകാലത്ത് വരുവാനിരിക്കുന്ന പരീക്ഷണങ്ങളിൽ രക്ഷപ്പെടാനായിട്ട് ഹാലലിയ അതിനെ ഓവർകം ചെയ്യാനുള്ള അഭിഷേകം ഞാൻ നിങ്ങളുടെ മേൽ പകരാം. ഹാലലിയ. ഗത്സമനെ ഹാലലിയ നിന്റെ ജീവിതത്തിൽ നീ ഒരുക്കുമെങ്കിൽ ഹാലലൂയ ദൈവത്തിന്റെ ആത്മാവ് സകല ജഡത്തിന്റെ മേലും പകരും. ഹാലലൂയ. സകല ഹാലലിയ ജഡത്തിന്റെ മേലും ആത്മാവിന്റെ അഭിഷേകം മഴ പോലെ പെയ്തിറങ്ങുന്നു. ഓ ഹാലലൂയ. ആ ഹാലലിയ കട്ടിയേറിയ ദൈവ സാന്നിധ്യം ഹാലേലൂയ ഞങ്ങൾ അനുഭവിക്കുന്നു. ഹാലേലൂയ. അത് കാണുന്ന ഓരോരുത്തരുടെ മേലും അത് മഴ പോലെ പെയ്തിറങ്ങുകയാണ്, മഴ പോലെ പെയ്തിറങ്ങുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മേൽ ഹാലേലൂയ അത് മഴ പോലെ ഇപ്പോൾ പെയ്തിറങ്ങുന്ന യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ വാഗ്ദത്തം മഴ പോലെ പെയ്തിറങ്ങുകയാണ്, മഴ പോലെ പെയ്തിറങ്ങുകയാണ്. വിശ്വാസമുള്ളവരെല്ലാം അതിപ്പോൾ പ്രാപിക്കുകയാണ്. വിശ്വസിക്കുന്നവരുടെ മേലെല്ലാം അത് ഹാലേലൂയ പതിക്കുകയാണ്. ആത്മാവിൻ്റെ ശക്തി പതിക്കുകയാണ്. ഹാലലൂയ.
വചനം പോലും ശുശ്രൂഷിക്കാൻ കഴിയാതെ വണ്ണം ആത്മാവിൻ്റെ ഓ ഹാലേലൂയ അന്യഭാഷയിൽ ഹാലേലൂയ തുള്ളിച്ചാടി ആരാധിക്കാൻ തോന്നി. അതുപോലത്തെ ഹാലേലൂയ ആത്മസാന്നിധ്യത്തിലാണ് ഞാൻ നിങ്ങളോട് ഈ വചനം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്നവരുടെ മേലും ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ഹാലേലൂയ. നഷ്ടപ്പെട്ടു പോയ വിശ്വാസം തിരികെ പിടിക്കുക. ഹാലേലൂയ. ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിക്കുക. ഹാലേലൂയ. യോശുവെ പോലെ, കാലേബിനെ പോലെ ഹാലേലൂയ വാഗ്ദത്തത്തിലേക്ക് വിശ്വാസത്താൽ പ്രവേശിച്ചാട്ട. ഹാലേലൂയ. ആരൊക്കെയോ ഹാലേലൂയ നാളുകളായി വാഗ്ദത്തങ്ങൾ കേട്ടിട്ട് ഹാലേലൂയ അതിന് ഹാലേലൂയ കാണുവാൻ കഴിയാതെ വണ്ണം പ്രയാസത്തോടായിരിക്കുന്നു. ഇന്ന് പകൽക്കാലം ഹാലേലൂയ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഹാലേലൂയ. യോശുവെ പോലെ കാലേബിനെ പോലെ വാഗ്ദത്തത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയാണ്. ഇപ്പോൾ ഈ നിമിഷത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ അതിലേക്ക് പുഷ് ചെയ്യുകയാണ്. റിബലബ ശാന്തറബലഘടക അഭിഷേകം നിങ്ങളെ പുഷ് ചെയ്യുകയാണ് നിങ്ങളുടെ വാഗ്ദത്തത്തിലേക്ക്. ഹാലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. Hallelujah, hallelujah. വിശ്വാസത്തോടെ ഏൽപ്പിച്ചു കൊടുക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വെളിപ്പെടുകയാണ്, അത്ഭുതങ്ങൾ വെളിപ്പെടുകയാണ്. വാഗ്ദത്തങ്ങൾ ഹാലേലൂയ റിവീൽ ചെയ്യപ്പെടുകയാണ്. മരിച്ചു കിടക്കുന്ന വാഗ്ദത്തങ്ങളുടെ മേൽ വചനത്തിന്റെ ശക്തി ഇപ്പോൾ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഹാലേലൂയ. ഓറിയാന്തലഘടക ശേഖേറിയാന്തല ബല ബല ബ ശഖറ ബ ബ ബ ബ ബ ബ. ജീവനറ്റുപോയ വാഗ്ദത്തങ്ങളുടെ മേൽ ഹാലേലൂയ പരിശുദ്ധാത്മാവിന്റെ കാറ്റ് വീശുകയാണ്, പരിശുദ്ധാത്മാവിന്റെ കാറ്റ് വീശുകയാണ്. ഹാലേലൂയ. മരിച്ചു കിടക്കുന്ന വാഗ്ദത്തങ്ങൾ എഴുന്നേൽക്കുകയാണ്, ഒരു സൈന്യമായി എഴുന്നേൽക്കുകയാണ്. എവിടെയൊക്കെയോ നിരാശപ്പെട്ട് ഹാലേലൂയ കഷ്ടങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ പ്രതികൂലങ്ങളിലൂടെ കടന്ന് വിശ്വാസം തകർന്നു പോയ ചിലരെ ആത്മാവ് തൊട്ടുണർത്തുകയാണ്. ഒരു സൈന്യത്തെ പോലെ ഒരു കൂട്ടം ഇതിലൂടെ എഴുന്നേൽക്കുകയാണ്. ഒരു സൈന്യത്തെ പോലെ ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഉണങ്ങിയ അസ്ഥികളെ നോക്കി യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രവചിക്കുകയാണ്. ഒരു സൈന്യമായി എഴുന്നേൽക്കട്ടെ, ഒരു സൈന്യം എഴുന്നേൽക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഹാലേലൂയ. ദേശത്തിൻ്റെ ഹാലേലൂയ കാവൽക്കാരായി ഒരു സൈന്യം എഴുന്നേൽക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, എവിടെയൊക്കെയോ ആരുടെയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അസാധ്യമായ ചലനങ്ങൾ ഉണ്ടാകുകയാണ്. ഹാലേലൂയ. അസംഭവം എന്ന് പറഞ്ഞത്, അസാധ്യമെന്ന് പറഞ്ഞ ചില മേഖലകളെ ആത്മാവ് തൊട്ടുണർത്തുകയാണ്, ആത്മാവ് തൊട്ടുണർത്തുകയാണ്. ഹാലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചാൽ ആർക്കും അതിനെ തടുക്കുവാൻ കഴിയുകയില്ല കേട്ടോ. ഹാലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് ആരെയൊക്കെയോ തൊടുകയാണ്, ആരുടെയൊക്കെയോ ജീവിതങ്ങളെ ദൈവം ക്രമപ്പെടുത്തുകയാണ്, ആരുടെയൊക്കെയോ ജീവിതത്തെ ഹാലേലൂയ പുതുതാക്കി ദൈവം മാറ്റുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുതുമ പുതുമ ആരുടെയൊക്കെ ജീവിതത്തിൽ ഹാലേലൂയ സംഭവിക്കുന്ന. കർത്താവ് ഇതുവരെ കണ്ട ലെവലല്ല. ഹാലേലൂയ. ഒരു പുതിയ പുതിയ ലൈഫ് സ്റ്റൈലിലേക്ക് പരിശുദ്ധാത്മാവ് ആരെയൊക്കെയോ ഹാലേലൂയ ചലിപ്പിക്കുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ഹാലേലൂയ. നിങ്ങളുടെ വാഗ്ദത്തങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കുകയാണ്. ഹാലേലൂയ.
നിന്റെ ജീവിതത്തിൻ്റെ ഗത്സമനയിൽ ഹാലേലൂയ നീ ഒഴുക്കിയ വിയർപ്പ് തുള്ളികൾ, ഹാലേലൂയ, നിന്റെ കണ്ണുനീരിൻ്റെ മറുപടിയുടെ ദിവസങ്ങളായത്. Hallelujah, hallelujah, hallelujah. അവൻ ആർക്കും കടക്കാരനല്ല കേട്ടോ. ഹാലേലൂയ. നിന്റെ ഓരോ തുള്ളി കണ്ണുനീരും അവൻ്റെ കുപ്പിയിൽ, ഹാലേലൂയ, അവൻ്റെ തുരുത്തിയിൽ അവൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എണ്ണി എണ്ണി പ്രതിഫലം തരുന്ന ദിനങ്ങൾ അടുത്തു വരികയാണെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. Hallelujah, hallelujah. ദൈവത്തിൻ്റെ വലിയ കരം ഈ മീറ്റിങ്ങിനകത്ത് ചലിക്കുകയാണ്. ഹാലേലൂയ. ഇത് വെറും ഒരു വീഡിയോ അല്ല കേട്ടോ. ഹാലേലൂയ. ആരുടെയൊക്കെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സന്ദേശങ്ങൾ പരിശുദ്ധാത്മാവ് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഹാലേലൂയ. നിന്റെ ക്ഷീണിച്ചു പോയ അവകാശത്തെ ഹാലേലൂയ പരിശുദ്ധാത്മാവ് തൊട്ടുണർത്തുകയാണ്. ഹാലേലൂയ. നിന്റെ തകർന്നു പോയ വിശ്വാസത്തെ ദൈവം പണിയുകയാണ്. ഹാലേലൂയ. കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ ദൈവാത്മാവ് ആരുടെയൊക്കെ ജീവിതത്തെ ഹാലേലൂയ പണിയുന്നു. ഹാലേലൂയ. അവൻ ചതഞ്ഞ് ഓട ഒടിച്ച് കളയുകയില്ല. അവൻ പുകയുന്ന തിരിയെ കെടുത്തി കളയുന്ന ദൈവമല്ല. ഹാലേലൂയ. ഇന്ന് വിശ്വസിപ്പാൻ നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം പണിയുകയാണ്. ഹാലേലൂയ. ഒരു പുതുമയിലേക്ക്, ഒരു പുതുക്കത്തിലേക്ക്, ഒരു പുതിയ അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കുന്നത് ഹാലേലൂയ ഞാൻ ആത്മാവിൽ ദർശിക്കുകയാണ്. ഹാലേലൂയ. വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഹാലേലൂയ. വലിയ സാക്ഷ്യങ്ങൾ എനിക്കറിയാം. പരിശുദ്ധാത്മാവിനോട് പറയുന്ന ഈ വീഡിയോയ്ക്ക് ശേഷം വലിയ വലിയ സാക്ഷ്യങ്ങൾ ഹാലേലൂയ കേൾപ്പാനിടയായി തീരും. പലരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഹാലേലൂയ ആത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരും കേട്ടോ. Hallelujah, hallelujah. നാളുകളായി നാളുകളായി ഭാരപ്പെട്ടിരുന്ന വിഷയങ്ങളുടെ മേലെല്ലാം ആത്മാവിൻ്റെ കരം ചലിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ ഹാലേലൂയ, ഹാലേലൂയ ജീവനറ്റു പോയ വാഗ്ദത്തങ്ങളുടെ മേല് ആത്മാവിൻ്റെ കാറ്റ് വീശുകയാണ്. വലിയ അത്ഭുത പ്രവൃത്തികൾ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ഹാലേലൂയ പരിശുദ്ധാത്മാവ് ചെയ്തെടുക്കും. ഹാലേലൂയ. നമ്മുടെ ജീവിതത്തിൻ്റെ ഗെത്സമനെ നമുക്ക് തയ്യാറാക്കാം. പുറത്ത് നമുക്ക് ആരാധനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ, ആരാധനാലയങ്ങൾ അടച്ചുപൂട്ടുമ്പോൾ നമ്മളുടെ പ്രാർത്ഥനാ മുറിയിൽ ഹാലേലൂയ ഗെത്സമനയുടെ ഒരു അനുഭവത്തിലേക്ക് ആത്മാവിൽ നാം നയിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ വലിയ അത്ഭുതങ്ങൾ, വലിയ വലിയ ഹാലേലൂയ അനുഗ്രഹങ്ങൾ ഹാലേലൂയ പ്രാപിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ജയത്തോടെ നിൽക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കും. വലിയ പ്രവർത്തികൾ ദൈവം ഇതിലൂടെ ചെയ്യുന്നതിനായി ഞാൻ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ഹാലേലൂയ. ഈ നിമിഷം വിശ്വാസത്തോടെ നമ്മളെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, ഈ നല്ല സമയത്തിനായി ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, നാഥാ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും പിതാവേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവേ, അവരുടെ ജീവിതത്തിൽ ഹാലേലൂയ അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാകെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന. അവരുടെ ജീവിതത്തിന് മേൽ ഒരു ഗെത്സമന വെളിപ്പെട്ട് വരട്ടെ കർത്താവേ. ഒരു പ്രാർത്ഥനയുടെ പുതിയ അനോയിൻറ്റിങ് നിന്റെ ജനത്തിന് മേൽ ദൈവം ഈ സമയം പകരണമേ കർത്താവേ. പരീക്ഷയിൽ അകപ്പെടാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന, എപ്പോഴും പ്രാർത്ഥിക്കുന്ന, ആത്മാവിൽ ജാഗരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തെ നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ. അന്ത്യകാലത്തിൻ്റെ അന്ത്യലക്ഷണങ്ങൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പതറിപ്പോകാനോ ഇടറിപ്പോകുവാനോ ഇടവരാതെ ദൈവം ഏൽപ്പിച്ചതുപോലെ ഹാലേലൂയ ദൈവത്തിൻ്റെ മുൻനിർണയപ്രകാരമുള്ള പദ്ധതികളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഓവർകം ചെയ്യുവാനുള്ള ഹാലേലൂയ കൃപയ്ക്കായി ആ ഗെത്സമനയുടെ അനുഭവത്തിലേക്ക് നിന്റെ ജനത്തെ പരിശുദ്ധാത്മാവ് നയിക്കേണ്ടതിന് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. അവരുടെ ക്ഷീണിച്ചു പോയ തകർന്നു പോയ വിശ്വാസത്തെ ദൈവം പണിയണമേ കർത്താവെ. അവരുടെ വാഗ്ദത്തങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി പ്രവർത്തിച്ചതിനായി നന്ദി കർത്താവെ. അപ്പ യോദ്ധാക്കളെ പോലെ ഒരു കൂട്ടത്തെ ദൈവമേ നീ എഴുന്നേൽപ്പിച്ചതിനായി നന്ദി കർത്താവെ. ഒരു സൈന്യത്തെ പരിശുദ്ധാത്മാവിലൂടെ ഒരുക്കുന്നതിനായി നന്ദി കർത്താവെ. അങ്ങയുടെ മാറ്റമില്ലാത്ത വചനപ്രകാരം അങ്ങയുടെ വാഗ്ദത്ത പ്രകാരം ദൈവമേ ഹാലേലൂയ നീ പ്രവർത്തിക്കുന്നതിനായി നന്ദി കർത്താവെ. അങ്ങ് ചെയ്യുന്ന അത്ഭുതത്തിനായി നന്ദി കർത്താവെ. പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന അനേക രോഗികൾ ഈ സമയം സൗഖ്യമാകുകയാണ്. ഹാലേലൂയ. അനേക ഹാലേലൂയ ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവ് തൊടുകയാണ്. ഹാലേലൂയ. അനേക ഹാലേലൂയ വിഷയങ്ങളുടെ മേൽ ഹാലേലൂയ ശത്രു ഹാലേലൂയ മടക്കി വെപ്പിച്ച ചില വിഷയങ്ങൾ ഹാലേലൂയ പരിശുദ്ധാത്മാവ് എടുക്കുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. പരിശുദ്ധാത്മാവ് അത് കരങ്ങളിൽ ഏറ്റെടുക്കുകയാണ് കേട്ടോ. ഹാലേലൂയ. ദൈവത്തിൻ്റെ കരം ആരുടെയൊക്കെ ജീവിതത്തിൽ അസാധ്യമായ നിലകളിൽ പ്രവർത്തിക്കുകയാണ് കർത്താവെ. നീ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇറങ്ങി ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഹാലേലൂയ അത്ഭുതങ്ങൾ ദൈവം ചെയ്യുന്ന കർത്താവെ. വിശ്വസിക്ക്, ദൈവത്തിൻ്റെ ഹാലേലൂയ മഹത്വം വെളിപ്പെടുകയാണ്. ദൈവത്തിൻ്റെ മഹത്വമേറിയ കരം ആർക്കൊക്കെയോ വേണ്ടി ചലിച്ചുകൊണ്ടിരിക്കുകയാണ് കർത്താവെ. നീ ചെയ്യുന്ന പ്രവർത്തികൾക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നീ ചെയ്യുന്ന അത്ഭുതങ്ങൾക്കായി നന്ദി കർത്താവെ. വരും ദിവസങ്ങൾ ദൈവം കേൾപ്പിക്കുവാൻ പോകുന്ന അത്ഭുത സാക്ഷ്യങ്ങൾക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു അപ്പാ. അങ്ങയുടെ ആത്മാവിറങ്ങി പ്രവർത്തിക്കുന്നതിനായി നന്ദി കർത്താവെ. അങ്ങ് ചെയ്യുന്ന എല്ലാ നന്മകൾക്കായി സ്തോത്രം പിതാവേ. അവിടുത്തെ കരം ചലിച്ചതിനായി നന്ദി. പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുന്ന് അനുഗ്രഹിച്ചതിനായി സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അനുഗ്രഹം പ്രാപിക്കണമെന്ന് വാസ്തവമായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗത്തിൽ ഈ വീഡിയോസ് ഷെയർ ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ ഞങ്ങളെ അറിയിക്കുക. ലോകത്തിൻ്റെ അറ്റത്തോളം സുവിശേഷം എന്ന ദൗത്യത്തിൽ നിങ്ങൾക്കും ഞങ്ങളോടൊപ്പം പങ്കാളികളാകാം. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ താഴെ കാണിക്കുന്ന നമ്പറിൽ ഹാലിൽ വാട്സപ്പായിട്ടോ മെസ്സേജുകളായിട്ടോ ഫോൺ കോളുകളായിട്ടോ ഞങ്ങളെ അറിയിച്ചാൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഹാലേലൂയ. വീണ്ടും കാണുവോളം സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ചിറകടിയിൽ മറച്ചുകൊള്ളട്ടെ. God bless you.